ദാ ഈ ഷവായി ഉണ്ടോ, എത്ര എണ്ണം ഉണ്ടോ നോക്കിക്കേ. ഇത് കണ്ടിട്ടാണ് ഇന്നലെ ഞാൻ ഈ ഭക്ഷണം കഴിക്കാനായിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ വന്നത് കേട്ടോ. ഞാനിപ്പോൾ കാണുന്നൊരു ട്രെൻഡ് എന്താണെന്നറിയോ? പ്രത്യേകിച്ച് മലപ്പുറത്തും കോഴിക്കോടും ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ഡിഷ് ഈ ഷവായി ആണ് കേട്ടോ. എന്തായാലും നമുക്ക് നേരെ റെസ്റ്റോറൻറ്റിനകത്തോട്ട് പോവാം. ഞാനിവിടെ എത്തിയപ്പം ഏകദേശം 7 മണിയായി. അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ഇവർ ഷവായിക്കൊപ്പം രണ്ട് റൈസാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ഒന്നിതാണ്, ഇതാണ് മുത്തബ്ബൽ റൈസ്. ഇനി അതുപോലെ വേറെ ഒരു റൈസും കൂടിയുണ്ട്, ഇതാണ് ടർക്കിഷ് റൈസ്. ഈ രണ്ട് റൈസുമാണ് ഷവായിക്കൊപ്പം ഇവിടെ സെർവ് ചെയ്യുന്നത്. നേരെ ടേബിളിൽ വന്നിരുന്നു ഫുഡ് ഓർഡർ ചെയ്തു. ടർക്കിഷ് റൈസും ഷവായിയുടെ ക്വാർട്ടർ പോർഷനാണ് ഞാൻ എടുത്തത് കേട്ടോ. കൂട്ടത്തിൽ ഒരു പോർഷൻ മുത്തബൽ റൈസും കൂടി എടുത്തു. ആദ്യം നമ്മുടെ പ്ലേറ്റിൽ ആ ടർക്കിഷ് റൈസല്ലേ, അത് കുറച്ചെടുത്ത് ദാ ഇതുപോലെ അങ്ങോട്ട് ഇടണം. അതിനുശേഷം കുറച്ച് മയണൈസ് റൈസിൽ ഇങ്ങനെ ഒഴിക്കണം. ആ റൈസ് മാത്രം എടുത്ത് കഴിക്കുമ്പോൾ ഇതൊരു ഫ്ലേവറാണെന്നറിയോ. അതിനുശേഷം ആ ഷവായി ഉണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയൊരു പോർഷൻ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ ആ റൈസും മയോണൈസും ഒക്കെ ചേർത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. ഷവായിയുടെ രണ്ട് ടൈപ്പുണ്ട്, അറബിക്കും ഉണ്ട് സ്പൈസിയും ഉണ്ട്. ഞാനിവരുടെ അറബിക് ഷവായാണ് എടുത്തത് കേട്ടോ. അറബിക് ഷവായ ഇങ്ങനെ എടുത്തിട്ടേ നല്ല ജ്യൂസിയാണ് ഷവായ. അതിൻ്റെ കൂട്ടത്തിൽ ആ റൈസും കൂടെ ദാ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫുഡാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവരുടെ ഈ മുത്തബൽ റൈസും. നല്ല ക്യാരറ്റും കിസ്മിസും ഒക്കെ ഇട്ട മുത്തബൽ റൈസിൽ ഇതാ ഇത് കണ്ടോ, ഡേറ്റ്സ് പിക്കിൾ പോലത്തെ ഒരു സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ ടർക്കിഷ് റൈസിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ മുത്തബൽ റൈസാണ്. മയോണൈസിന് രണ്ട് ടൈപ്പുണ്ട്, സ്വീറ്റും ഉണ്ട് നോർമലും ഉണ്ട്. ഒപ്പം രണ്ട് ടൈപ്പ് ചട്ടണിയും പിന്നെ ഡേറ്റ്സ് പിക്കിൾ പോലത്തെ ആ ഒരു പിക്കിളും. സംഭവം എല്ലാം കൂടി വേർത്താണ്. ഒപ്പം ഒരു സാലഡും. അറബിക് ഷവായാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ സ്പൈസി ഷവായ ഉണ്ട്. പക്ഷേ അറബിക് ഷവായിയും മുത്തബൽ റൈസും വേറെ ലെവലാട്ടോ. mandi ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മുത്തബൽ റൈസും ഈ ടർക്കിഷ് റൈസും ഈ ഷവായും ഒക്കെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ ചിക്കൻ്റെ ജ്യൂസിനെസ്സും റൈസുകളുടെ ഫ്ലേവറും ഒന്നും പറയാനില്ല, സംഭവം അടിപൊളിയാണ്. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഫ്രഷ് ലൈമും കൂടി. അപ്പോൾ restaurant ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയ്ക്കൽ പാലത്തറയുള്ള ഷവായി ഇൻ restaurant. അപ്പോൾ അതുവഴി പോവുകയാണെങ്കിൽ ഇവരുടെ ഫുഡ് ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.